മിഅ്റാജ് സമ്മേളനം, ആത്മീയ സമ്മേളനം നടക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
മിഅ്റാജ് സമ്മേളനം, ആത്മീയ സമ്മേളനം നടക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി മദനീയം അക്കാദമിയിൽ ക്യാമ്പസിൽ വെച്ചുകൊണ്ട്
വരുന്ന വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി മദനീയം അക്കാദമിയിൽ ക്യാമ്പസിൽ വെച്ചുകൊണ്ട്
മിഅ്റാജ് ആത്മീയ സമ്മേളനവും ഖുതുബിയ്യത്തും അജ്മീർ മൗലിദുമാണ് അന്ന് അവിടെ നടക്കുക.
മിഅ്റാജ് ആത്മീയ സമ്മേളനവും ഖുതുബിയ്യത്തും അജ്മീർ മൗലിദുമാണ് അന്ന് അവിടെ നടക്കുക.
അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കും.
നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കും.
അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ അജ്മീർ മൗലിദാണ്.
നിസ്കാരം കഴിഞ്ഞ ഉടനെ അജ്മീർ മൗലിദാണ്.
അതിലെല്ലാവരും പങ്കെടുക്കണം.
എല്ലാവരും പങ്കെടുക്കണം.
അജ്മീർ മൗലിദ്
അജ്മീർ മൗലിദ്
ആദ്യം മുതൽ അവസാനം വരെ ഒന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മൗലിദിന്റെ സദസ്സാണ്.
ആദ്യം മുതൽ അവസാനം വരെ ഒന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മൗലിദിന്റെ സദസ്സാണ്.
ആ മൗലിദിന്റെ സദസ്സിൽ എല്ലാവരും പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്.
ആ മൗലിദിന്റെ സദസ്സിൽ എല്ലാവരും ഇൻഷാ അല്ലാഹ്.
അന്ന് രണ്ടാമതായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ
അന്ന് രണ്ടാമതായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ
മദനീയം മജ്ലിസ് നടക്കും ഇൻഷാ അല്ലാഹ്.
മദനീയം മജ്ലിസ് ഇൻഷാ അല്ലാഹ്.
അതിനുശേഷം രാത്രി ഖുതുബിയ്യത്തിന്റെ മദനീയം ഏകദേശം ഒൻപത് മണിയാകുമ്പോൾ ഖുതുബിയ്യത്തിന്റെ മജ്ലിസ് നടക്കും ഇൻഷാ അല്ലാഹ്.
അതിനുശേഷം രാത്രി ഖുതുബിയ്യത്തിന്റെ മദനീയം ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ ഖുതുബിയ്യത്തിന്റെ മജ്ലിസ് നടക്കും ഇൻഷാ അല്ലാഹ്.
ധാരാളം സാദാത്തുക്കളും ആലിമീങ്ങളും ഉസ്താദുമാരുമൊക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു ആത്മീയ സമ്മേളനമാണ് ഇൻഷാ അല്ലാഹ് വരുന്ന ഏഴാം തീയതി അഥവാ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ നടക്കുക.
ധാരാളം സാദാത്തുക്കളും ആലിമീങ്ങളും ഉസ്താദുമാരും ഒക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു ആത്മീയ സമ്മേളനമാണ് ഇൻഷാ അല്ലാഹ് വരുന്ന ഏഴാം തീയതി അഥവാ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ നടക്കുക.
എന്താണ് ആ രാത്രിയുടെ പ്രത്യേകത?
എന്താണ് ആ രാത്രിയുടെ പ്രത്യേകത?
ഒറ്റ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഒറ്റ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.